അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ഹംസ, പണിയാട് ഹൈസ്കൂളിലെ വീട്. അതായത് നമ്മളിപ്പോൾ അടുത്ത ദിവസം കഴിഞ്ഞ കുത്തുബയിൽ ഉണ്ടായിരുന്നൊരു പ്രഭാഷണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അതായത് ഇപ്പൊ നമ്മൾ ജിന്ന് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അത് ഈ ജിന്ന് അബോധ്യമായിട്ട് നമ്മളെ സഹായിക്കും സഹായിക്കില്ല എന്നുള്ളത് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഒരു വിഭാഗം ആൾക്കാർ അതിൽ പിരിഞ്ഞു പോയി വേറെ ഒരു സംഘടന ഉണ്ടാക്കി, ഇസ്ലാം ഇന്റർനാഷണൽ, ഗ്ലോബൽ ഇന്റർനാഷണൽ പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മളിൽ തന്നെ പെട്ട അൻസാർ നെന്മണ്ടയുടെ ഒരു സംസാരം വന്നിട്ടുണ്ട്. അദ്ദേഹം കുത്തുബയിൽ ജിന്ന് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്നുള്ള ഒരു പരാമർശം നടത്തി. തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ജമിയത്തുൽ ഉലമയുടെ പ്രകാരം അത് ഞാൻ പറഞ്ഞ് തെറ്റായി പോയി, അത് ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കും എന്ന് തന്നെയാണ് അതിന്റെ യഥാർത്ഥം എന്നുള്ള രൂപത്തിലൂടെ പരാമർശിക്കുന്നുണ്ടായി. അതെടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് മർക്കസ് ദാവയുടെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ കുത്തുബയിൽ അല്ലെങ്കിൽ മിമ്രമയിൽ അതിനെക്കുറിച്ചും കഴിഞ്ഞിട്ട് പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വ്യക്തത എന്താണെന്ന് മനസ്സിലാക്കി.
ഇതിൽ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ചോദ്യം മനസ്സിലായില്ല. അതായത് ഇപ്പോൾ നമുക്കിടയിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ്. കേട്ടിട്ടില്ല, പറഞ്ഞുതരാം, എക്സ്പ്ലെയിൻ ചെയ്യാം. അങ്ങനെ തന്നെ ആണെങ്കിൽ പറയണം കേട്ടോ, അല്ലെങ്കിൽ പറഞ്ഞാൽ. അതായത് ഇപ്പോൾ നമുക്കിടയിൽ ഉള്ള കുറേ കാലമായി നിൽക്കുന്ന കുറേ ചർച്ചകളുണ്ട്, മുജാഹിദുകളായ ആളുകൾക്കിടയിൽ നടക്കുന്ന ചർച്ചകൾ. അതിലൊരു സംഘം ആളുകൾ ജിന്നുകളോട് സഹായം തേടുന്ന വിഷയം, അതുപോലെ തന്നെ മന്ത്രവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാറി വിസ്ഡം വിഭാഗം എന്ന് പറയുന്ന സംഘം. അതിനുശേഷം ഇപ്പോൾ ജിന്നുമായി ബന്ധപ്പെട്ട അൻസാർ നെന്മണ്ട എന്ന് പറയുന്ന പണ്ഡിതൻ നടത്തിയ ഒരു പരാമർശം, അദ്ദേഹം ആദ്യം ഒരു കാര്യം പറയുകയും പിന്നീട് ജംഇയ്യത്തുൽ ഉലമ തിരുത്തി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തു. അതങ്ങനെ അല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതെന്താണ് എന്നുള്ളതാണ് അതിൻ്റെ വിശദീകരണമാണ്, എക്സ്പ്ലെയിൻ ആണ് ചോദിച്ചത്. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പിന്നെ ബാക്കിയുള്ള കക്ഷിത്വം സംഘടന പക്ഷപാതത്തിന് അപ്പുറം മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒന്നെന്ന് വെച്ചാൽ ഈ ജിന്ന് പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ ആത്യന്തികമായി മനുഷ്യന്റെ ശത്രുവാണ്, മനുഷ്യന്റെ ശത്രുവാണ്. എന്നുവെച്ചാൽ ഒരു തരത്തിലും മനുഷ്യനോട് മനുഷ്യവർഗത്തോട് ഇണങ്ങാത്ത ഒരു വർഗമാണ് ജിന്ന് വിഭാഗം എന്ന് പറയുന്ന വിഭാഗം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഏതാണ്ട് 10-20 വർഷക്കാലം, ഏതാണ്ട് 2002 മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് മുതൽ 2000 മുതൽ നമുക്കിടയിലുണ്ടായ അല്ലെങ്കിൽ മുജാഹിദുകൾക്കിടയിലുണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ജിന്ന് വിഷയങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഗ്രൂപ്പിസങ്ങളുണ്ടായി. മനസ്സിലായോ? ആദ്യം നമ്മളതിൻ്റെ റിയാലിറ്റിയാണ് മനസ്സിലാക്കണം. ബാക്കിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കക്ഷിത്വവും മറ്റു സംഗതികളൊക്കെ ഉണ്ടാവാം, പക്ഷേ നമ്മളതിൻ്റെ റിയാലിറ്റി ഒന്ന് മനസ്സിലാക്കുക. നമ്മളൊന്ന് പുറത്ത് നിന്നിട്ട് നോക്കുക. ഏതാണ്ട് 2000 മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ഇടയിൽ, അഥവാ ഈ തൗഹീദ് പറയുന്ന സുന്നത്ത് വാദിക്കുന്ന, അതുപോലെ തന്നെ ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു വിവാദം രൂപപ്പെട്ടു വരികയാണ്. ഈ വിവാദം രൂപപ്പെട്ടു വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ പിളർത്തിക്കൊണ്ടാണത് പോണത്, അല്ലാതെ അടുപ്പിച്ചുകൊണ്ടല്ല.
കീറിക്കൊണ്ടാണ് പോണേ, നടുവെ മുറിച്ചുകൊണ്ടാണ് ആ വിവാദം പോണത്. അപ്പോൾ ഇത് നമ്മെ സംബന്ധിച്ച് നമ്മൾ കരുതുക, നമ്മൾ സ്വാഭാവികമായിട്ടും ഞാനിത് ഏതാണ്ട് 10-22 വർഷമായി പഠിക്കുന്ന ഒരാളാണ് ഈ രംഗത്ത് നിന്ന്. അത് വെറുതെ വഴി നോക്കി പഠിക്കില്ല, സംവദിച്ചും തർക്കിച്ചും ബഹളം വെച്ചും ഒക്കെ പഠിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് മനസ്സിലായ, എനിക്ക് തെളിയിക്കാൻ കഴിയുന്നൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ രൂപത്തിൽ ഈ ജിന്ന് വിവാദങ്ങളും അതുപോലെ തന്നെ സിഹിർ വിവാദങ്ങളും ഒക്കെ ഈ പറയുന്ന 2000 2020 കാലഘട്ടം മുതൽ കടന്നു വന്ന് സലഫികളെ പിളർത്തി പോകുമ്പോൾ നമ്മൾ പലപ്പോഴും ഇത് കരുതുന്നത് ഇത് കേരളത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. നമുക്കിടയിൽ എന്തോ ഒരു പൊളിറ്റിക്സ് ഉണ്ടാകുന്നുണ്ട്, അങ്ങനെ നമ്മൾ തമ്മിൽ എന്തെടുക്കുന്നുണ്ട്, ഇങ്ങനെ ഈ വിവാദം പറഞ്ഞ് ഇത് പൊളിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ഒരിക്കലുമല്ല. 2002 നമ്മളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു പിളർപ്പുണ്ടായി, അത് കടന്നുപോയി. നമ്മൾ ലോകം ആ സമയത്ത് ലോകത്ത് എവിടെയൊക്കെ സലഫികളുണ്ട് എന്ന് നോക്കിക്കോ, ആ ലോകത്തുള്ള സലഫി ഓർഗനൈസേഷനുകൾ അഥവാ സംഘടനകൾ എവിടെയൊക്കെ ഉണ്ടായോ ലോകത്ത് അവിടെയൊക്കെ പിളർന്നുപോയി. ഒരേ ടൈം, ഒറ്റ സമയത്ത്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ വിചാരിച്ചത് കേരളത്തിൽ മാത്രമാണ്, അല്ല, ഓൾ ഇന്ത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന അഹ്ലെ ഹദീസ് സെയിം ടൈമിൽ പിളർന്നു, അതേ സമയത്ത് പിളർന്നുപോയി. വിഷയം ഈ രൂപത്തിലുള്ള വിവാദം തന്നെയാണ്. ആ സംഘം രൂപപ്പെട്ട് അഹ്ലെ ഹദീസ് പിളർന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുന്നു, അല്ല, മിസ്റിലുണ്ട് അൻസാർ സുന്ന, സുഡാനിലുണ്ട് അൻസാർ സുന്ന, സെയിം ടൈമിൽ അൻസാർ സുന്നയിൽ പിളർന്നു. ദുബൈയിലുണ്ട് ദാറുൽ ബിർ, സമയത്ത് തന്നെ അവിടെ പിളർന്നു. കുവൈത്തിലുണ്ട് ഹിയാ തുറാസ്, ആ സമയത്ത് തന്നെ അവിടെ പിളർന്നു. ഒരേ സമയത്ത് എങ്ങനെ ഈ രൂപത്തിൽ ഒരു പിളർപ്പ് സലഫി ലോകത്ത് സംഭവിക്കുന്നു മനസ്സിലാക്കണം. കാരണം അത് നമുക്ക് പഠിച്ചും ബുദ്ധിയും ബോധമൊക്കെ തന്നിട്ടുണ്ട്, ബാക്കി അവിടെ നമുക്ക് ബാക്കി ആലോചിക്കാം. രണ്ട്, അതിനുശേഷം വീണ്ടും 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ വിസ്ഡം എന്ന് പറയുന്ന വിഭാഗം പിളർന്നു. എന്തിനു പേരിലാണ് പിളർന്നത്? ജിന്ന്. അതുകൊണ്ട് ഇപ്പൊ ദുനിയാവിൽ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് സലഫി ലോകത്തിൽ വല്ല ഗുണമുണ്ടോ? ഇല്ല, നാശം തന്നെയല്ലേ ഉള്ളൂ. ഉണ്ട്. ഈ പിളർന്ന് നമ്മൾ വിചാരിച്ചത് കേരളത്തിലാണെന്ന് അല്ല, കേരളത്തിലാണെന്ന് ഒരിക്കലല്ല. ഈ പറയുന്ന 2012 പിളർപ്പ് സൗദി അറേബ്യയിലടക്കം. സൗദി അവിടെ ഹുക്കൂമത്തുണ്ടല്ലേ, നമ്മുടെ സംഘടന കേരളത്തിലെ സംഘടന പോലെ അല്ലല്ലോ, അവിടെ ഹുക്കൂമത്താണ്. എന്ന് വെച്ചാൽ ഒരു ഭരണകൂടം തന്നെയാണ്. ആ സമൂഹം അവർക്കിടയിൽ പോലും ആ പിളർപ്പ് ബാധിച്ചു. കുവൈത്തിൽ ബാധിച്ചു, ഈജിപ്തിൽ ബാധിച്ചു, ഇന്ത്യയിൽ ഒട്ടുക്കും ബാധിച്ചു, കേരളത്തിലും ബാധിച്ചു. ആരായി പിളർത്തണം മുഴുവനും? ആരായി പിളർത്തണത്? അല്ലല്ലല്ലല്ല, ഇതെന്ന് വെച്ചാൽ ഈ ജിന്ന് പിശാജ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പിളരുന്നത് മുഴുവൻ, ഈ വാദം പറഞ്ഞിട്ടാണ്. ഇനി നമ്മൾ ഐക്യപ്പെട്ടതിന് ശേഷവും പിന്നെ നമ്മൾ പിളരുകയാണ്. എന്തിന്റെ പേരിലാ? ഇതിനൊന്നും പരിഹാരമില്ല. നമുക്ക് ബാക്കിയുള്ളവരോടൊക്കെ ഇൻ തനാസഅതും ഫീ ശൈഇൻ ഫർദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടങ്ങുമെന്ന് പറയാ. പക്ഷെ നമുക്കിതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകാതിരിക്കുക.
അപ്പൊ നമ്മളിത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു റിയാലിറ്റിയെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. റിയാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കിടയിൽ നടക്കുന്ന പല വർക്കുകളും അജണ്ടകളും നമ്മൾ നിശ്ചയിക്കുന്നതിനപ്പുറത്ത് പുറം ലോകത്ത് നിശ്ചയിക്കപ്പെടുന്നുണ്ട് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഒരേ സമയത്ത് ഈ രണ്ട് പിളർപ്പുകളും സലഫികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം സംഭവിച്ചതും തിരിച്ചറിയുക. അതിന്റെ ഭാഗമാണ് IS എന്ന് പറയുന്ന സംവിധാനം. സലഫി ലോകത്തെ ടാർഗറ്റ് ചെയ്ത് വന്നതാണ് എന്ത്? ഐസിസ്. സലഫി ലോകത്തെ ടാർഗറ്റ് ചെയ്ത് വന്നതാണ് ഐസിസ്. അതെങ്ങനെ രൂപപ്പെട്ടതെന്നുള്ളതൊക്കെ വളരെ ഡീപ്പ് സ്റ്റഡി നടത്തണം. യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൽ ഇറങ്ങി നമ്മൾ നിന്നിട്ട് സംവദിക്കുക വേണ്ടത്. നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഉൾവലിയല്ല വേണ്ടത്. ഇതെങ്ങനെ വരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിനിടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിന് വിശദീകരണം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന സംഗതിയാണ്. IS അടക്കം സലഫി ലോകത്തെ ടാർഗറ്റ് ചെയ്ത് വന്ന സംഗതികളാണ്. അപ്പോൾ ഒരു സംഗതി നമ്മൾ ആദ്യമായി മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം വിവാദങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അത് പിടിച്ചുകൊണ്ട് വേർതിരിവും അതുപോലെ കക്ഷിത്വവും ഉണ്ടാക്കിയെടുക്കുവാനുള്ള അജണ്ടകൾ നമുക്കിടയിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് ആദ്യം വേണ്ടത് മുജാഹിദുകൾക്കാണ്, സലഫികൾക്കാണ്. എങ്കിലും വിവേകം ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കാം, 2002 മുമ്പ് നമ്മളുണ്ടായിരുന്നു അല്ലേ? മാക്സിമം അങ്ങോട്ട് കയറ്റി പിടിക്കുകയാണ്. 2012, 2002, 2002 മുമ്പ് നമ്മളുണ്ടായിരുന്നു. അന്ന് ജിന്നുണ്ടായിരുന്നോ? അന്ന് ജിന്നുണ്ടായിരുന്നോ? അന്ന് സിഹിർ ഉണ്ടായിരുന്നോ? അന്ന് ഈ തർക്കങ്ങൾ ഉണ്ടായിരുന്നോ? ഇല്ല. പക്ഷെ വിഷയം ചർച്ച ചെയ്തിരുന്നോ? വിഷയം ചർച്ച ചെയ്തിരുന്നോ? അപ്പൊ അൻസാർ നെന്മണ്ട തിരുത്തി, അവിടെ നിൽക്കട്ടെ. അൻസാർ നെന്മണ്ട തിരുത്തിയത് ഇപ്പോൾ വിവാദമാക്കുന്ന ആളുകൾ ചിന്തിക്കണം വെച്ചാൽ, 2002 മുമ്പ് 90കളിലാണ് CM മൗലവി. നമുക്കറിയാം, ഇത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടു വന്ന കക്ഷിത്വങ്ങളൊക്കെ വന്ന ആളുകൾ അവർ രൂപപ്പെടുത്തി അവരുടെ ജംഇയ്യത്തുൽ ഉലമ അല്ലെങ്കിൽ അവരുടേതായ നിലപാടുകളുമായി പോകുന്ന ആളുകൾ അംഗീകരിക്കുന്ന ആളാണ് CM മൗലവി, അവരുടെ നേതാവുമാണ്. അപ്പോൾ ഈ പറയുന്ന രൂപത്തിൽ അദ്ദേഹം ഈ 90കളിൽ തന്നെ ശബാബിൽ കൃത്യമായി എഴുതി, വിഭ്രാന്തി ഉണ്ടാക്കും, മറ്റു ഭാഷയിൽ സംസാരിക്കും, മറ്റു ഭാഷകൾ സംസാരിക്കും. എങ്ങനെ? ഇതുവരെ ഒരു ഭാഷയും സംസാരിക്കാത്ത ആള് എങ്ങനെ വിഭ്രാന്തി പ്രകടിപ്പിക്കും? എങ്ങനെയാണ്? പൈശാചിക പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ പിശാചിന്റെ സ്വാധീനത്തിലൂടെ ഇയാൾ അന്യഭാഷ സംസാരിക്കുക വരെ ചെയ്യും. കേവലം ഈ പറയുന്ന ഈ മാനസികമായ വസ്വാസ് എന്ന് പറയുന്ന സംഗതി ഖുർആൻ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 19-ലധികം പ്രവർത്തനങ്ങൾ പിശാച് ചെയ്യുന്നത് ഖുർആൻ പറയുന്നുണ്ട് നേർക്ക് നേരെ. അതിലൊന്നു മാത്രമാണ് എന്ത്? വസ്വാസ്. ഒന്ന് മാത്രമാണ് വസ്വാസ്. ബാക്കി 19 വേറെ ഖുർആൻ പറയുന്നുണ്ട്. ഫഅസല്ലഹുമ ശൈത്താൻ, ഖുർആൻ പറഞ്ഞാണ്.
യതഖബ്ബത്തുഹു മിനൽ മസ് എന്ന് ഖുർആൻ പറയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ തന്നെ മനസ്സിലാക്കിയാൽ 19ലധികം പൈശാചികമായ ഇടപെടലുകളെ കുറിച്ച് ഖുർആന്റെ ആയത്ത് കൊണ്ട് തന്നെ പറയാണ്. അതിലൊന്ന് മാത്രമാണ് വസ്വാസ്. ആ ഒന്ന് മാത്രമാണെന്ന് ഒരിക്കലും ഹൈലൈറ്റ്, ഏറ്റവും വലുതും ഏറ്റവും ശക്തമായതുമാണ് വസ്വാസ്. പക്ഷെ പൈശാചിക ഉപദ്രവങ്ങൾ അത് മാത്രമല്ല, ഇത് വളരെ കൃത്യമായി CM മൗലവി എഴുതി യുവത അത് പുസ്തകമാക്കി വിറ്റുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന്റെ പേരിൽ ഒരു കക്ഷിത്വവും ആരും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടോ? സിഹിറിന്റെ ഹദീസ് ചെറിയ മുണ്ടമാണ് ശബാബിലൂടെ അതിന് മറുപടി പറഞ്ഞത്. എത്രയോ സ്ഥലങ്ങൾ, എത്രയോ ശബാബ്, ഞാനതൊന്നും ഉദ്ധരിക്കല്ല, നമ്മളൊന്ന് നമ്മുടെ റിയാലിറ്റിയിൽ നിന്നിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ 2002 മുമ്പ് ഉള്ളതും അതിനുശേഷമുള്ളതുമായ പിന്നെ ശബാബുകളിലും അതുപോലെ തന്നെ യുവതയുടെ പുസ്തകങ്ങളിലുമൊക്കെ വന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിലവിൽ ഇപ്പോൾ വിസ്ഡം വിഭാഗം ഉയർത്തിപ്പിടിക്കുന്ന അവരുടെ വാദം ഉണ്ടല്ലോ, ഏത് ജിന്നിന്റെ പ്രശ്നം. ആ ജിന്നിന്റെ വിഷയം ഇപ്പൊ ഞാനൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോൾ ആദ്യമായി വായിച്ച് രേഖപ്പെടുത്തി വായിക്കുന്ന പുസ്തകം തന്നെ ചെറിയ മുണ്ടത്തിന്റെ പുസ്തകമാണ്, യുവത പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. അതിന്റെ പേരിൽ ഒരു കക്ഷിത്വം 2002 മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഡോക്ടർ ഉസ്മാൻ സാഹിബും ഉമർ മൗലവിയും കൂടി സൽസബീലിൽ ജിന്ന് വിഷയം മുഖ്യ ശത്രു എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ ഇറക്കി വലിയ ചർച്ച നടത്തി. അന്ന് ഒബ്ജക്ട് ചെയ്ത മുജാഹിദുകളുണ്ട്, അതിന് കണ്ണൻ എഴുതിയ മുജാഹിദുകളുണ്ട്, അതിന് ഉമർ മൗലവി മറുപടി എഴുതി, ഡോക്ടർ ഉസ്മാൻ സാഹിബ് മറുപടി എഴുതി. അതിന്റെ പേരിൽ ഒരു കക്ഷിത്വം മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായോ? ഉമർ മൗലവിയെ പോലെ ഡോക്ടർ ഉസ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകൾ കൈകാര്യം ചെയ്തു ജിന്ന് വിഷയം. 1960കളിൽ അമാനി മൗലവി ഖുർആൻ പരിഭാഷ എഴുതി. അവിടെ ജിന്ന് എന്ന അസ്തിത്വം തന്നെ ചോദിച്ച ആളുകൾക്ക് അമാനി മൗലവി പ്രത്യേക മറുപടി പറഞ്ഞു. അതുപോലെ തന്നെ സൂറത്തുൽ ഫലക്കിന്റെയും സൂറത്തുൽ നാസിന്റെയും വിശദീകരണത്തിൽ വളരെ കൃത്യമായി സംഗതികളെ സംബന്ധിച്ച് വിശദീകരിച്ചു. നമുക്കിടയിൽ പ്രശ്നം ഉണ്ടായോ? ഉണ്ടായോ? അന്നൊന്നും ഇല്ലാത്ത പ്രശ്നം ഇപ്പോഴെങ്ങനെ ഉണ്ടാണ്? ഈ അന്നൊന്നുമില്ലാത്ത വിഷയം, നമുക്കൊരു വിഷയം ചർച്ച ചെയ്യാനാണെങ്കിൽ സുഹൃത്തുക്കളെ, നമുക്ക് റോഡുമേ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞിട്ട് ചർച്ച ചെയ്യണോ? ഇപ്പൊ എന്റെ അനുഭവം പറയാം, ഞാൻ ഈ ഐക്യത്തിന് വേണ്ടിയുള്ള ചർച്ചകളിൽ പങ്കെടുത്ത ആളാണ്. ഈ പറയുന്ന പിന്നെ അബ്ദുൽ ലത്തീഫ് കരുമ്പലാക്കലും അലി മദനിയും ഒക്കെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വാശിയോടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സ്നേഹബന്ധമൊക്കെ ഉണ്ടാവും. പക്ഷെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മെറിറ്റിൽ സംസാരിക്കാൻ പാടും. അവിടെ കൃത്യമായി ചിലപ്പോൾ അറുത്തു മുറിച്ച് കാര്യങ്ങൾ പറയും. അത് അയാളോടോ അല്ലെങ്കിൽ മറുഭാഗത്തുള്ള ഉള്ള ഒരു വ്യക്തിയോടോ ദേഷ്യം കൊണ്ട് പറയണല്ല. വിഷയം മെറിറ്റിൽ സംസാരിക്കുമ്പോൾ കൃത്യമായി സംസാരിച്ചില്ലെങ്കിൽ ക്ലാരിറ്റി വരില്ല. അത്രയും വെട്ടിമുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് തീരുമാനത്തിലേക്ക് എത്തിയോ? എഴുതി ഒപ്പിട്ടോ എല്ലാ ആളുകളും? എഴുതി ഒപ്പിട്ടോ എല്ലാ ആളുകളും? നമ്മളെല്ലാവരും ഈ രംഗത്ത് ഒന്നിക്കാം. ഞാനും കായക്കൊടിയും കരുമ്പലാക്കിനോടും അലിമദിനോടും ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മൾ ഇതുമായിട്ട് നിങ്ങൾ ഇത്രയും കാക്കോ എഴുതി ഒപ്പിട്ട് പുറത്തേക്കിറങ്ങി ഇത് പറയുമ്പോൾ സമൂഹം എങ്ങനെ സ്വീകരിക്കും? ഇത്രയും കാര്യം പറഞ്ഞതിന് എതിരായിട്ട് ഒപ്പിട്ടിട്ട് പറയാൻ പോവാണല്ലോ. അപ്പൊ എന്തായിരിക്കും? അപ്പോ കരുമ്പലാക്കൽ എന്നോട് പറഞ്ഞൊരു വാചകം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒന്നിച്ചൊരു സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ അത് ഈ കൗമ സ്വീകരിക്കും.
അത് സ്വീകരിക്കുക. കാര്യം തെളിവും പ്രമാണവും വെച്ചിട്ട് നമ്മൾ പറയണത് മനസ്സിലാക്കണം. അപ്പോൾ ഇത് ജിന്നെന്ന് പറഞ്ഞ വിഷയമാണെങ്കിലും സിഹ്ർ എന്ന് പറഞ്ഞ വിഷയമാണെങ്കിലും അത്തരം വിഷയങ്ങൾ നമുക്കറിയാം അതിനോട് യോജിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അതിനോട് എതിർപ്പ് ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ട് ഗണ്ണിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. സ്വാഭാവികമാണ്, മനുഷ്യരാണ്. എല്ലാവർക്കും അള്ള ഒരു ബുദ്ധിയല്ല, പല ബുദ്ധിയെ കൊടുത്ത്. വല്ലുപ്പാന്റെ ബുദ്ധി കൊടുത്തിട്ട് വല്ലുപ്പാക്ക് ബുദ്ധി കൊടുത്തിട്ട് നിങ്ങളൊക്കെ അനുസരിച്ച് അമൽ ചെയ്തെന്നല്ല പറഞ്ഞ്. എല്ലാവർക്കും വേറെ ഇൻഡിവിജ്വലായി ബുദ്ധി കൊടുത്തിട്ട് ബ്രെയിൻ കൊടുത്തിട്ട് അള്ള ചിന്തിക്കാനും പഠിക്കാനോ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അത് ജിന്നല്ല സീറല്ല, മനുഷ്യന് കാണുന്ന വിഷയത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസം, പിന്നെ കാണാത്ത വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കോ? അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അത് മെറിറ്റിൽ സംസാരിക്കുകയും അതിന് പ്രമാണങ്ങളിലേക്ക് മടങ്ങുകയും അവിടുന്ന് ഒരു തീരുമാനം വന്നാൽ സമയനാവാത്ത, അപ്പൊ പിന്നെ നമ്മുടെ ഈ പ്രശ്നമില്ല. അപ്പൊ ഈ അൻസാർ നെന്മണ്ട ഇപ്പൊ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ അത് അൻസാർ നെന്മണ്ട പറഞ്ഞ വിഷയമല്ല. അൻസാർ നെന്മണ്ട പറഞ്ഞത് വസ്വാസം മാത്രമാണെന്നാണ്. അത് ഖുർആനെതിരാണ്. കാരണം വിശുദ്ധ ഖുർആനെ എണ്ണിപ്പറഞ്ഞ ഇഗാസത്തുൽ ഇഹ്ഫാൻ എന്ന് പറയുന്ന ഇബ്നു ഖയ്യിമിന്റെ ആ ഒരു പുസ്തകത്തിന്റെ തുടക്കത്തിൽ നിങ്ങളൊക്കെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്വാസിന് പുറമെ പൈശാചികമായി ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വസ്വാസ് മാത്രം എടുത്ത് വസ്വാസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി ഇപ്പോൾ ഖുർആൻ പറഞ്ഞൊക്കെ എന്തെടുക്കും? ഒഴിവാക്കുക വേണ്ടേ? അപ്പൊ സ്വാഭാവികമായി അത്തരത്തിൽ ഇപ്പൊ ഞാൻ പ്രസംഗിച്ചൊരു അബദ്ധം പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിച്ചു പറയും, എടാ അങ്ങനല്ല പറയണ്ടേ, ഇന്നതാണ് തെളിവെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞാൻ തിരുത്തൽ എൻ്റെ ബാധ്യതയാണ്. അതല്ല ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറഞ്ഞ നിൽക്കലല്ല, അത് തിരുത്തി അയാൾ മാന്യത കാണിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിഷയം വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിന് ഇതൊന്നും വേണ്ട, എന്തും വിവാദമാക്കാം. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഖുർആനിലും സുന്നത്തിലും നമ്മുടെ മുൻഗാമികളൊക്കെ ചർച്ച ചെയ്തു പോയൊരു വിഷയം അതൊരു വിവാദത്തിലേക്ക് എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതേ വിഷയങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ ദുർമന്ത്രവാദം നടത്തുന്ന ആളുകളുണ്ട്, അത് ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്, ജിന്ന് വിഷയത്തെ പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കുന്ന ആളുകളുണ്ട്, ജിന്ന് രോഗമുണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഭയപ്പെടുത്തുന്ന, അങ്ങനെ ഒരു ഭയം വന്നു കഴിഞ്ഞാൽ ശിർക്കാണത്. മനസ്സിലായോ? പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള പരിഹാരം എന്താണെന്ന് ദീൻ ലോകത്തോട് പറഞ്ഞ്. ലോകത്ത് മന്ത്രവാദികളും ശിർക്കിന്റെ ആളുകളും കുഫറിന്റെ ആളുകളും പിശാചിന്റെ ബാധയിലും പിശാചിന്റെ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് ആ വഴി സ്വീകരിച്ച് പിശാചിന്റെ വഴിയിലേക്ക് പോവുക ചെയ്തത്. അതിന് പ്രതിരോധം തീർക്കാൻ ആര് ചെയ്യുന്നത്? അമ്പിയാക്കൾ ചെയ്യുന്ന തൗഹീദിലൂടെ അതാണ് നിർവഹിക്കപ്പെടുന്നത്. അല്ലാതെ അതിനെ നിഷേധിക്കൽ, അതില്ല ഇതില്ല എന്ന് പറയലല്ല. അതുണ്ട്, പൈശാചിക പ്രവർത്തനങ്ങളുണ്ട്, പിശാചിൻ്റെതായ ബോധനങ്ങളും ദുർബോധനങ്ങളും ഉപദ്രവങ്ങളും ഷർറുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഖുർആൻ ഓതാൻ ഇരുന്നാൽ പോലും അല്ലാഹു പറഞ്ഞു, ഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഞാൻ ഖുർആൻ ഓതാതിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പിശാചൊന്നും ഇല്ലാന്നല്ല പറഞ്ഞേ. നേരെ മറിച്ച് അവിടെ പോലും ഖുർആൻ ഓതാനിരിക്കുമ്പോൾ പോലും നീ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചിട്ട് വേണം ഖുർആൻ ഓതാൻ.
കാരണം അവിടെയും വരും ആര്? കാരണം ലഉഗ്വിയന്നഹും അജ്മഈൻ, അവൻ നിങ്ങളുടെ മൃഗങ്ങളുടെ കാത് മുറിപ്പിക്കും, ഖുർആൻ പറഞ്ഞാണ്. അവൻ സ്വാധീനിക്കും. അതുപോലെ തന്നെ ഈ പൈശാചിക പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് സ്വന്തം ശരീരത്തിലൂടെ കുത്തിയിറക്കി ആൾ കണ്ടിട്ടില്ലേ? ഇതിലെ കുത്തി അപ്പുറം ഇറക്കി രണ്ട് നാരങ്ങായും വെച്ച് പോണ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? ഇവർ സ്വർഗത്തിലേക്ക് പോകണോ? ആണോ? ആണോ? നരകത്തിൽ പോകാൻ പണിയെടുക്കണവര് കഷ്ടപ്പെടുകയാണ്. ആരാ അവരെ കൊണ്ട് ചെയ്യിക്കണത്? ആരാ? പിശാച്. വെള്ളമടിച്ച് ബോധം പോയി റോഡുമേ വക്കത്ത് കിടക്കണ മനുഷ്യനെ കണ്ടിട്ടില്ലേ? ഈ വെള്ളമടിക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താൻ, ശൈത്താൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ശത്രുതയാണ്, അതുകൊണ്ട് വെള്ളോടി നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യന്റെ തലച്ചോറിനെ പോലും സ്വാധീനിക്കും, അതിൽ ആർക്കും തർക്കം പറയില്ല. അവന്റെ ചിന്തയെ, വസ്വാസം എന്ന് പറഞ്ഞാൽ ബ്രെയിനാണോ? ഒരു മനുഷ്യൻ വസ്വാസം ഉണ്ടാക്കൽ എവിടെയാ? എവിടെ? അത് അംഗീകരിക്കുക, ബാക്കിയുള്ളതൊന്നും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ പിശാചിന്റെ പ്രവർത്തന മേഖല വലുതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പ്രതിവിധിയാണ് മരുന്നാ. നമ്മള് രോഗം കൊടുക്കുന്ന ആൾക്കാരല്ല, മരുന്ന് കൊടുക്കുന്ന ആൾക്കാരാ. മരുന്നെന്താ? മരുന്നെന്താ? തൗഹീദ്. മരുന്നെന്താ? തൗഹീദ്. ഈ തൗഹീദ് കൊടുത്തോ ഈ പറയുന്ന എല്ലാ ചാത്തനും പോത്തനും മന്ത്രവാദിയൊക്കെ ഡിസ്ചാർജ് ആയി പോകും. അപ്പൊ തൗഹീദ് കൊടുക്കുക എന്നുള്ളിടത്ത് നിൽക്കുന്നതിന് പകരം നമ്മളിപ്പോ രോഗം റിസർച്ച് ചെയ്ത് രോഗം ഇട്ട് അപ്പുറത്തേക്ക് ഇറ്റിച്ച് അതുവഴി പ്രശ്നം ഉണ്ടാക്കണം. പരിഹാരമല്ല നമ്മൾ കൊടുക്കണേ. ദീൻ കൊടുത്തത് പരിഹാരമാണ്. തൗഹീദ് എന്ന പരിഹാരമാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ. അതുകൊണ്ട് കെ മൗലവിയുടെ ബുക്ക് നിങ്ങൾ യുവത പ്രസിദ്ധീകരിച്ചു. കെ മൗലവിയുടെ ഫത്വകൾ. കെ മൗലവി വലിയ തലയെക്കെട്ടും കെട്ടി ദൈവത്തെടുത്തിയാളാ. പിന്നെ വന്ന ആൾക്കാരെ പച്ച പരിഷ്കാരിയായത് മനസ്സിലാക്കണം. തലയെക്കെട്ടും കെട്ടി നിന്ന് ദൈവത്തെടുത്തിയാളാ കെ മൗലവി. ആ കെ മൗലവി കൊടുത്ത ഫത്വകളുണ്ട്, നിഷേധിച്ചിട്ടല്ല. അമാനി മൗലവി മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് ദഅവത്ത് നടത്തിയ ആളാ. CN Ahmed മൗലവി പോലെ ആളുകൾ വന്നപ്പോ മെഴുകുതിരി കത്തിച്ചു വെച്ച് ഖുർആൻ പരിഭാഷ എഴുതിയ ആളാ. എല്ലാം നിഷേധിച്ചിട്ടല്ല പരിഹാരം കൊടുത്തത്. നേരെ മറിച്ച് മറുമരുന്ന് കൊടുക്കുകയാണ്. രോഗത്തിനുള്ള ഖുർആൻ എന്ന ശിഫ നൽകി, തൗഹീദ് എന്ന ശിഫ നൽകി മനുഷ്യന് സമാധാനം കൊടുക്കുക ചെയ്തത്. അപ്പോ അൻസാർ നെന്മണ്ട എന്നുള്ളത് പുതിയൊരു കാര്യം കിട്ടിയപ്പോൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു പറയണല്ലോ, വിവാദങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള നിലക്ക് മാത്രം വിവാദമാക്കണതാണ്. അങ്ങനെ അല്ല, അത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ആദ്യം CM മൗലവി എഴുതി വെച്ചത് അത് യുവ ശബാബിലും കിടപ്പുണ്ട്, യുവത അത് പുസ്തകമാക്കിയിട്ടുമുണ്ട്. കെ മൗലവി എഴുതിയത് അതുപോലെ തന്നെ ശബാബ് പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന് അവതാരിക ഉമർ സുല്ലമി എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉമർ സുല്ലമി തന്നെ എഴുതിയ പുസ്തകങ്ങളുണ്ട്, പ്രാർത്ഥനയുടെ പുസ്തകമുണ്ട്, CM മൗലവി എഴുതിയ പ്രാർത്ഥന പുസ്തകമുണ്ട്. രണ്ടിലും ഇതുപോലുള്ള സംഗതികൾ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് ഇപ്പൊ ദീനിനെതിരാണെങ്കിൽ ഇതൊരിടത്ത് എഴുതി പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അപ്പുറത്ത് നിന്നിട്ട് നമ്മൾ അത് അവർ ചെയ്യുന്നെന്ന് പറയുന്നത് ശരിയല്ല. ആദ്യം അത് തിരുത്തുക. അൻസാർ നെന്മണ്ട തിരുത്തി എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മൾ എന്തെടുക്കാണ്. ഇപ്പോൾ ഉമർ സുല്ലമിയുടെ ഒരു പിന്നെ തൗഹീദ് എന്നുള്ള പുസ്തകത്തിൽ കുറച്ച് പേജുകൾ ചീന്തിക്കളഞ്ഞു, തബറുക്കിനെ സംബന്ധിച്ച് പറയുന്ന പേജുകൾ ചീന്തി ഇറക്കി എന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
എൻ്റെ കയ്യിലുള്ള പുസ്തകം, ആ പുസ്തകത്തിൽ ആ പേജ് ഉണ്ട്. ആ പേജ് പിന്നീട് ചീന്തി ഇറക്കിയത് എന്ന് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചീന്തി ഇറക്കല്ല വേണ്ടത്. ഒരു കാര്യം അബദ്ധം സംഭവിച്ച് പറഞ്ഞതാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് അബദ്ധമാണെന്ന് പറയാ, ഇന്നതാണ് ആയത്ത്, ഇന്നതാണ് ഹദീസ് എന്ന് പറയാ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏതായിരുന്നാലും ഈ വിഷയത്തിൽ നമ്മൾ തമ്മിലിങ്ങനെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ സലഫി സംഘടനകൾ തമ്മിൽ ഇങ്ങനെ വിവാദം ഉണ്ടായി പിളർന്നു പോരുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ കേട് നമുക്ക് തന്നെയാണ്, നമ്മുടെ ആദർശത്തിനും നമ്മുടെ പ്രബോധനത്തിനും തന്നെയാണ്. അത് ഈ പറയുന്ന സലഫി സംഘടനകളൊക്കെ തീരുമാനിക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വിസ്റ്റംകാരോട് പറയുന്നതും മർക്കസ് ദഅവക്കാരോട് പറയുന്നതും നമ്മൾ തമ്മിൽ ഇരിക്കാൻ ഒരു തടസ്സമില്ല. ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് എത്തി സമൂഹത്തെ നിർവഴിക്ക് നയിക്കാൻ ഒരു തടസ്സവും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്നില്ല. അതുകൊണ്ട് വിവാദങ്ങൾ റോഡുമേൽ ഉണ്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കി ഒരു പരിഹാരം ഇല്ലാതെ ആ മുജാഹിദിൽ അങ്ങനെയാ പണ്ടേ, ഇപ്പോൾ പഴയ കാലത്ത് നല്ല മുജാഹിദായിരുന്നു, ഇപ്പോൾ തമ്മിത്തല്ലി മുജാഹിദീങ്ങളാന്ന് പറയാന്നല്ലാതെ ആ രൂപത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് മെസ്സേജ് സമൂഹത്തിൽ കൊടുക്കാനല്ലാതെ വേറൊരു പ്രയോജനവും അതുകൊണ്ടില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരണം എന്നാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. അത് അതേസമയം വൈജ്ഞാനികമായ ചർച്ചകളാണോ അതൊന്നല്ല ഒരായിരം നമുക്ക് നടത്താം, കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമാണെങ്കിൽ എന്നാണ് അത് സംബന്ധിച്ച് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.